എയ്യങ്കല്ല് ശ്രീ വിഷ്ണുമൂർത്തി ക്ഷേത്രത്തിൽ മൂന്ന് ദിവസങ്ങളിലായി പ്രതിഷ്ഠാദിന കളിയാട്ട മഹോത്സവം ആഘോഷിക്കുകയാണ്. നാല്, അഞ്ച്, ആറ് തീയതികളിലുള്ള ആഘോഷത്തിന്റെ ആരംഭം കുറിച്ച് നടന്ന ഭക്തിനിർഭരമായ കലവറ നിറയ്ക്കൽ ഘോഷയാത്രയിൽ നിരവധി ഭക്തജനങ്ങൾ പങ്കാളികളായി.
കാഞ്ചനം ചാർത്തിടും മഴതൻ മണികൾ.
ചില ബന്ധങ്ങൾ പവിത്രമാണ്. കണ്ണും നിറയും മനസ്സും നിറയും. സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം cherupuzha യിൽ.
എയ്യൻകല്ല് ശ്രീ വിഷ്ണുമൂർത്തി ക്ഷേത്രത്തിൽ കളിയാട്ട മഹോത്സവത്തിന് തുടക്കം കുറിച്ച് ഭക്തിനിർഭരമായ കലവറ നിറയ്ക്കൽ ഘോഷയാത്ര നടന്നു. എയ്യൻകല്ല് ധർമ്മശാസ്താ ക്ഷേത്രത്തിൽ നിന്നും ആരംഭിച്ച കലവറ ഘോഷയാത്രയിൽ നിരവധി ഭക്തജനങ്ങൾ പങ്കാളികളായി. മൂന്ന് ദിവസങ്ങളിലായുള്ള മഹോത്സവത്തിൽ മാർച്ച് അഞ്ചിന് ഉച്ചയ്ക്ക് ശ്രീമുത്തപ്പൻ വെള്ളാട്ടം, വൈകുന്നേരം ഏഴ് മണി മുതൽ വിവിധ തെയ്യക്കോലങ്ങളുടെ തോറ്റം പുറപ്പാട്, രാത്രി എട്ട് മണിക്ക് മുത്തപ്പൻ പൊടിക്കളം സ്ഥാനത്ത് നിന്ന് താലപ്പൊലി, മുത്തുക്കുട, വാദ്യമേളങ്ങൾ എന്നിവയുടെ അകമ്പടിയോടെയുള്ള വർണ്ണശബളമായ കാഴ്ചവരവ്, ഒൻപത് മുപ്പതിന് മാതൃസമിതിയുടെ കൈകൊട്ടിക്കളി, രാത്രി പത്ത് മണിക്ക് ഫ്ലവേഴ്സ് കോമഡി ഉത്സവം ഫെയിം പ്രതീഷ് കലാഭവൻ നയിക്കുന്ന ട്രാക്ക് ഗാനമേള. മാർച്ച് ആറിന് ബുധനാഴ്ച പുലർച്ചെ മുതൽ നാട്ടുമൂർത്തി, കരിഞ്ചാമുണ്ടി, വീരൻ ദൈവക്കോലങ്ങളും രാവിലെ പത്ത് മണിക്ക് വിഷ്ണുമൂർത്തി തെയ്യത്തിന്റെ പുറപ്പാട് നടക്കും. ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി മുതൽ അന്നദാനം ഉണ്ടാകും. നീലിയത്ത് സിൽക്സിൽ വമ്പിച്ച വിറ്റഴിക്കൽ മേള. ഓഫറുകൾ മാർച്ച് പത്ത് വരെ മാത്രം. നൂറ് രൂപ മുതൽ കുട്ടികളുടെ shirt, top, T shirt, leggings, ഇരുന്നൂറ് രൂപ മുതൽ ജീൻസ്, എഴുപത്തിയഞ്ച് രൂപയ്ക്ക് സ്കാർഫ്, അൻപത് രൂപയ്ക്ക് ഷാൾ, ഇരുന്നൂറ് രൂപയ്ക്ക് മുണ്ടുകൾ, നൂറ്റി അൻപത് രൂപയ്ക്ക് സാരി, ഒരു ഷർട്ടിന് മറ്റൊന്ന് സൗജന്യം. ഷർട്ടിംഗ്, സൂട്ടിംഗ്, ചുരിദാർ സെറ്റ് എന്നിവയ്ക്ക് അൻപത് ശതമാനം ഡിസ്കൗണ്ട്. സന്ദർശിക്കുക നീലിയത്ത് സിൽക്സ്, cherupuzha. ഓഫറുകൾ മാർച്ച് പത്ത് വരെ മാത്രം.
നീലിയത്ത് സിൽക്സ്, മേലെ ബസാർ, cherupuzha.